Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ പേഴ്സണൽ ആയിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നോക്കാം ഇന്നത്തെ എനർജി എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പത്ത് കാർഡ്സ് എടുക്കാവേ. ആറ്, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. The hermit വന്നിരിക്കുന്നു. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. The wheel of Fortune വന്നിട്ടുണ്ട്. Four of wands, nine of cups, death and rebirth, the world. ഇത്രയും കാർഡ്സാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. കറക്റ്റ് ആണല്ലോ, പത്ത് കാർഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരി, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ കർമ്മ ഫേസ് ചെയ്യുന്നെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമോ എന്താണ്? നമ്മൾ ഓരോ ജന്മത്തിലും വരുമ്പോൾ കുറേ കർമാസ്, അതായത് നമ്മൾ പാസ്റ്റ് ലൈഫിൽ ചെയ്തിട്ടുള്ള ഒരുപാട് ദുഷ്പ്രവർത്തികൾ, അതായത് മറ്റുള്ളവരെ പീഡിപ്പിക്കൽ, മറ്റുള്ളവർക്കെതിരെ സംസാരിച്ചിട്ടുള്ളത്, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്കെതിരെ ചെയ്തിട്ടുള്ള ദ്രോഹങ്ങള്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉപദ്രവങ്ങൾ മറ്റുള്ളവർക്ക് എതിരായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതേപോലെ തന്നെ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും സാമ്പത്തികം കൊടുത്ത് കബളിപ്പിച്ചിട്ടുണ്ടാവും, വാങ്ങിച്ചിട്ട് നിങ്ങൾ തന്നെ സ്വയം കബളിപ്പിച്ചിട്ടുണ്ടായിരിക്കാം മറ്റുള്ളവരെ. പക്ഷെ അത് ഈ ജന്മത്തിലേക്ക് വരുമ്പോൾ അതേ അനുഭവം നിങ്ങൾക്ക് തിരിച്ചടിക്കും. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള പല ഇതൊന്നും നിങ്ങൾ ഓർത്തുകൊണ്ട് ചെയ്യുന്നതായിരിക്കത്തില്ല, ഞാനിത് അനുഭവിക്കുമെന്ന് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്നൊന്നും വിചാരിച്ചിട്ടായിരിക്കില്ല ചെയ്യുന്നത്. പക്ഷെ ഓരോ പ്രവൃത്തിക്കും അതിന്റെ കർമ്മ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ സഞ്ചിയിലിട്ട് കൊണ്ടുവരുന്നതാണ് ഈ സഞ്ചിത കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കർമ്മത്തിൽ ഓരോ കാര്യങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ ആ നിങ്ങൾ ചെയ്ത് ചെയ്ത് എന്താണ് അനുഭവിച്ച് ചെയ്തതിന്റെ എല്ലാം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഓരോ തരത്തിലുള്ള കർമാസും നിങ്ങളിവിടെ അനുഭവിച്ച് തീർക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരോ ഭാരം അവിടെ നിങ്ങളുടെ സഞ്ചിയിൽ. നമ്മളിപ്പോൾ മാർക്കറ്റിൽ പോയി ഒരു സാധനം മേടിച്ച് കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുവാണ്. ഇടയ്ക്ക് വെച്ച് ഇടയ്ക്ക് വെച്ച് നമ്മൾ ഓരോന്നോരോന്നെടുത്ത് മാറ്റി കഴിഞ്ഞാൽ എന്താണ്, സഞ്ചിയുടെ ഭാരം കുറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ ഈ ഒരു സഞ്ചിത കർമ്മത്തിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരും, എണ്ണം കുറഞ്ഞു വരും. എണ്ണമുണ്ട്, നമുക്ക് എത്രമാത്രം നമ്മൾ ചെയ്തോ അതെല്ലാം കണക്കുണ്ട്. മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ എല്ലാം നമ്മളിവിടെ കുറച്ച് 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 കൊണ്ടുവരികയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് വലിയ ഒരു കർമ്മ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് കരയുകയാണ്, ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് ഇത് തീർക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മനസ്സിലായി? ഇത് കരഞ്ഞ് കരഞ്ഞ് ഇവിടെ തീർക്കും, ഈ ഒരു കർമ്മ ഇവിടെ തീരും. മനസ്സിലായി? പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊരു ഏറ്റവും വലിയ ഒരു കർമ്മയായിരിക്കും. ഒരുപാട് കരയേണ്ടത്, അല്ലെങ്കിൽ ഒരുപാട് ഭാരം ചുമന്ന ഒന്നായിരിക്കണം, ഒരുപാട് അനുഭവിച്ച ഒരു കാര്യമായിരിക്കണം ഇവിടെ, അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വന്ന ഒന്നായിരിക്കണം. ഓരോന്നിനും ഓരോ തരത്തിലുള്ള അനുഭവങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ രാത്രി ഉറക്കമില്ലാതെയും ഒരുപാട് ഒരുപാട് പദം പറഞ്ഞ് കരയുന്ന ഒരനുഭവമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഇത് തീരാറായിട്ടുണ്ട്. തീരാറാവുമ്പോൾ നിങ്ങളിലേക്ക് അൻസസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് വരുന്നു, ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ഇത് തീരാറാവുമ്പോൾ, ഓരോ കർമാസം തീരാറാവുമ്പോൾ നിങ്ങളിലേക്ക് അനുഗ്രഹം വന്നുകൊണ്ടിരിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭാരം നിങ്ങൾക്ക് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഓരോരോ വലിയ വലിയ വേദനകളും നിങ്ങൾ അനുഭവിക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയണം. തീർച്ചയായിട്ടും യൂണിവേഴ്സിന് thank you പറയണം. Thank you, thank you, thank you, ഇതെനിക്കിത് തീർന്നു കിട്ടിയല്ലോ എന്ന്. മനസ്സിലായോ? അങ്ങനെ തീർന്നു കിട്ടി ഓരോന്ന് ഓരോന്ന് തീർന്നു വരുമ്പോഴാണ് നിങ്ങളുടെ സോള് കുറച്ചൊക്കെ പ്യുവർ ആവാൻ തുടങ്ങുന്നത്. അങ്ങനെ നിങ്ങൾ മെഡിറ്റേഷനിലൂടെ അല്ലെങ്കിൽ ഇതിന്റെ ഭാരം കുറയ്ക്കാനായിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് നിങ്ങൾക്ക് നല്ലൊരു അവസരത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ thank you പറയണം. പൂർണ്ണമായ ഒരു സമർപ്പണം എപ്പോഴും യൂണിവേഴ്സിലേക്ക് ഉണ്ടായിരിക്കണം തീർച്ചയായിട്ടും.
അപ്പൊ ഇത് നിങ്ങളുടെ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണെന്നാണ് കാണുന്നത്. ഇവിടെ ഇതിപ്പോ തീർന്നു വരും. തീർന്നു വന്നിട്ട് എന്താണ് നിങ്ങൾക്ക് ഇവിടെ നല്ലൊരു ജന്മത്തിലേക്ക് ഇവിടെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്നു, കണ്ടില്ലേ? അതാണ് നിങ്ങൾ ഇവിടെ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജി കാരണം നിങ്ങൾ എന്തോ ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് വീണ്ടും ഓരോന്നിന്റെ ഓരോരോ ഭാരവും കുറയും തോറും, അല്ലെങ്കിൽ ഓരോ കർമാസവും നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകും തോറും ഏതെങ്കിലും ഒരു ചെറിയ തരത്തിലുള്ള ഭാഗ്യവും സന്തോഷവും നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇതിനിടയിൽ പിന്നെയും ദുഃഖങ്ങൾ ഉണ്ടാവും. കാരണം എല്ലാം തീരണ്ടേ, മനസ്സിലായോ എന്നാണ് ഞാനിവിടെ പറഞ്ഞതിന്റെ ഉദ്ദേശം. എല്ലാം തീരണം. അപ്പോ ഓരോന്ന് വലിയ വലിയ ഭാരം തീരും തോറും എന്താണ് ചെറിയ ചെറിയ സന്തോഷങ്ങൾ അതിനിടയിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായി? അല്ലാതെ എൻ്റെ ദൈവമേ എനിക്ക് മാത്രം എന്താണ് ഇത് ഇങ്ങനെ എന്നൊക്കെ പദം പറഞ്ഞ് കരയുന്ന ആ ഒരു സ്വഭാവം നിർത്തലാക്കണം. നിർത്തലാക്കിയിട്ട് എനിക്ക് ഈ ഒരു കർമ്മ എനിക്കിവിടെ തീരുന്നുണ്ടല്ലോ ദൈവമേ, അതിന് നന്ദി, അതാണ് പറയേണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ജോലി കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടാവാം. കണ്ടമാനം പരിശ്രമിച്ചിട്ട് അതിലനുഭവിക്കുന്ന വേദനകളും അതിനകത്ത് വന്നിട്ടുള്ള പരാജയങ്ങളും അല്ല ആയിരിക്കണം നിങ്ങൾ ഇവിടെ കരയാനുള്ള സാധ്യത ചിലപ്പോൾ അതായിരിക്കും. അല്ല എങ്കിൽ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളായിരിക്കണം. അവിടെ നിന്നൊക്കെ ഓരോരോ കാര്യങ്ങൾ, ഓരോരോ അനുഭവങ്ങൾ, ഓരോ പാഠങ്ങൾ പഠിച്ചിട്ടാണല്ലോ നിങ്ങൾ മുന്നോട്ട് വരുന്നത്. അപ്പൊ ഇവിടെ അതുപോലെ ജോലി അന്വേഷിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പരാജയം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് നിങ്ങൾക്കൊരു പാഠം മനസ്സിലായി. കാരണം ഇനി എങ്ങനെയാണ് മുന്നോട്ട് വരേണ്ടത്. നമ്മളിപ്പോൾ ഒരു എക്സാമിനേഷൻ എഴുതി, അല്ലെങ്കിൽ ഡിഗ്രിയുടേതാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള എക്സാം ഒരു ജോലിക്ക് വേണ്ടിയുള്ളതും ആവാം. അപ്പൊ അവിടെ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂസിൽ പങ്കെടുത്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് അവിടെ ഒരു പരാജയം സംഭവിക്കുമ്പോൾ സ്വയം മനസ്സിലാക്കാൻ കഴിയണം, ഞാൻ എന്തുകൊണ്ട് ഇവിടെ പരാജയപ്പെട്ടു. അവിടെ നിന്ന് അതിനെ തിരുത്തി, ആ തെറ്റിനെ തിരുത്തി നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് സക്സസിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെ അതാണ് ഇവിടെ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്, കണ്ടില്ലേ? ഏകാന്തമായിട്ട് മറ്റ് ഒരുപാട് ബഹളങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. ഈ ഒരു മെഡിറ്റേഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? സ്വന്തം ആത്മാവിനെ അറിയാനുള്ള മെഡിറ്റേഷൻ. എന്താണ് സോൾ? നമ്മുടെ സോൾ എന്താണ്? സ്വന്തം ആത്മാവിനെ അറിയുക, സ്വന്തത്തെ അറിയാൻ അല്ലെങ്കിൽ സ്വയത്തെ അറിയാൻ ഉള്ള മെഡിറ്റേഷനാണ് ഇവിടെ ചെയ്യുന്നത്. കാര്യം മറ്റുള്ള ബഹളങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി ചെയ്യുകയാണ്. അപ്പോഴാണ് ഇവിടെ സന്തോഷം, ആത്മാനന്ദം ലഭിക്കുന്ന, ആത്മാവിന് ആനന്ദം ലഭിക്കാൻ പോകുന്നത് ഇവിടെയാണ്. മനസ്സിലായോ? അപ്പോ ഇവിടെ അത് നിങ്ങൾക്ക് ലഭിക്കും. പിന്നീട് എന്താണ്, നിങ്ങൾക്ക് ജ്ഞാനദൃഷ്ടി, ഉൾക്കാഴ്ച ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ബുദ്ധിപൂർവ്വം ചിന്തിക്കാൻ, ഏകാഗ്രതയോടുകൂടി ചിന്തിക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അതാണ് ഇവിടെ കാണുന്നത്. എങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ചില പ്രയോജനം നൽകുന്ന ചില യാത്രകളാവാം, അതുമല്ലെങ്കിൽ പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ പറ്റും. പുതിയൊരു ജോലിയാകാം, നിങ്ങളുടെ ആ സാമ്പത്തിക സ്ഥിതി വർദ്ധിപ്പിക്കാനുള്ള, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉന്നതിയിലേക്ക് നയിക്കുന്ന ചില കാര്യങ്ങളാണ് മെഡിറ്റേഷൻ എന്നൊക്കെ പറയുന്നത്. മനസ്സിലായി? നിങ്ങളുടെ ജീവിത വിജയത്തിനുതകുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണ് ധ്യാനം ചെയ്യൽ എന്ന് പറയുന്നത്. ആ ധ്യാനം എന്ന് പറയുന്നത് വെറുതെ ഇരുന്ന് ഉറക്കം തൂങ്ങി ചെയ്യുന്ന ഒന്നുമല്ല, അത് നമ്മളെ അറിയാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്ക് ശൂന്യമായ ഒരവസ്ഥ വരണം. അപ്പോഴാണ് പല കാര്യങ്ങളും മനസ്സിലാകുന്നതും പ്രപഞ്ചത്തെയൊക്കെ അറിയാനുള്ള ഒരു കഴിവ് വരുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് തെറ്റുകളെ തിരുത്തി മുന്നോട്ട് വരാനുള്ള ഒരു പ്രവ പ്രവണത ഉണ്ടാകുന്നു, അങ്ങനെ ഒരു പ്രചോദനം ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും, പുതിയ ചില യാത്രകൾ നടത്താൻ സാധിക്കും. മനസ്സിലായോ? ചിലപ്പോഴൊക്കെ ഗൾഫിലേക്കൊക്കെ പോകാനായിട്ട് ഒരുപാട് കാലം കൊണ്ട് കൊതിച്ചിട്ടുണ്ടാവും, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ചിലപ്പോൾ ഇവിടെ ജോലിക്ക് വേണ്ടിയുള്ള കരച്ചിലായിരിക്കാം. കാരണം സാമ്പത്തികപരമായി ഒരുപാട് പരാജയം അനുഭവിച്ചിരിക്കുകയാണ്. അവിടെ എങ്ങനെയെങ്കിലും എനിക്കൊരു ജോലി ലഭിക്കണേ എന്നൊക്കെയുള്ള പ്രാർത്ഥനകളിൽ ഒരുപാട് പരിശ്രമിച്ച് പരാജയപ്പെട്ട ഒരു ജന്മമായിരിക്കാം നിങ്ങളുടേത്. അവസരം അങ്ങനെ ആയിരിക്കാമെന്ന്. പക്ഷെ പിന്നീട് നിങ്ങൾ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ടിറങ്ങാനും അതിലേക്കൊരു സക്സസ് വരാനുമുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ജീവിതത്തിൽ സന്തോഷിക്കാൻ സാധിക്കും. ത്രീ ഓഫ് കപ്സിന്റെ എനർജി ഇവിടെയുണ്ട്, കണ്ടില്ലേ? ത്രീ ഓഫ് കപ്സിന്റെ എനർജി എന്താണ്? ഒന്നിച്ചു ചേർന്ന് സന്തോഷിക്കാനുള്ള ഒരു അവസരം. സന്തോഷിക്കാനുള്ള അവസരം വരുന്നത് എപ്പോഴാണ്? ഈ കർമ്മ ഓരോന്നോരോന്ന് തീരുന്നതിനിടയിൽ വരുന്ന ചെറിയ ചെറിയ ചില സന്തോഷങ്ങളാവാം. മനസ്സിലായി? ഈ സന്തോഷത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇനി എനിക്ക് അടുത്തതായിട്ട് വരാൻ തുടങ്ങുന്നുണ്ട്, പല കാര്യങ്ങളും എനിക്ക് വരാനുണ്ട്, ഇവിടം കൊണ്ട് എൻ്റെ കർമ്മ തീർന്നിട്ടില്ല എന്നൊക്കെ മനസ്സിലാക്കിയാൽ മാത്രം മതിയാവും. അപ്പോൾ അതാണ് പറയുന്നത്, സന്തോഷം വരുമ്പോൾ അമിതമായി സന്തോഷിക്കാൻ പാടില്ല. കാരണം എന്താണ്? അതിന്റെ പിറകെ മറ്റൊരു ദുഃഖം കൂടെ വരുന്നുണ്ട്. നമ്മൾ പറയുമല്ലോ, ഇന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ചിരിച്ച് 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 നമ്മൾ ഒരുപാട് മണ്ണ് വെക്കും, എന്നിട്ട് എന്താണ് പിറ്റേ ദിവസം നമുക്കൊരു ദുഃഖവാർത്ത കേൾക്കേണ്ടതായിട്ട് വരും. മനസ്സിലായി? അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇത് ഇങ്ങനെയാണ്. ഓരോരോ വലിയ കർമ്മ അനുഭവിച്ച് അതിൻ്റെ താഴെ തൊട്ട് താഴെ വരുന്ന എന്താണ്? ചെറിയ തരത്തിലുള്ള വിഷമങ്ങൾ. അതാണ് പറയുന്നത്. അപ്പോൾ എല്ലാത്തിനും ഈ വരുന്ന ദുഃഖത്തിനെയും സുഖത്തിനെയും എല്ലാം ഒരേപോലെ കാണാനുള്ള ഒരു കഴിവ് ഉണ്ടായിരിക്കണം. ഇവിടെ അതാണ് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്ന കാരണം നിങ്ങളിവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് കുറച്ചുകൂടെ സോൾ കുറച്ചുകൂടെ പ്യുവറായി തെറ്റുകൾ തിരുത്താനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ തിരിച്ചറിയലാണ്. തിരിച്ചറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളെ ബോധ്യപ്പെടലാണ്. ബോധ്യപ്പെടണം ശരിക്കും, അതാണ് ഇവിടെ വേണ്ടത്. അല്ലാതെ എന്തെങ്കിലും കണ്ടു കേട്ടു അതൊന്നുമല്ല, ബോധ്യപ്പെടണം. ഇന്നതുകൊണ്ടാണ് എനിക്കിത് വന്നത് എന്നുള്ളൊരു ബോധമുണ്ടാവണം. അപ്പോൾ ഇവിടെ സന്തോഷിക്കാനുള്ള അവസരം വരുന്നു. ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കരയാൻ പാടില്ല. എനിക്ക് നഷ്ടപ്പെട്ടതിനെ എനിക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്, അതിനായിട്ട് ദൈവത്തിന് നന്ദി. എനിക്ക് എൻ്റെ ഈ കർമ്മം എനിക്കിവിടെ തീർന്നു തന്ന് കിട്ടിയല്ലോ ദൈവമേ, അതിന് നന്ദി. മനസ്സിലായോ? അപ്പോൾ വീണ്ടും നിങ്ങളുടെ കർമ്മ അനുഭവിക്കേണ്ടി വരുമെങ്കിലും അത്രമാത്രം ഭാരം അതിന് വരുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വീണ്ടും ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ എല്ലാം കൂടെ നഷ്ടപ്പെട്ടിട്ടില്ല, ഇവിടെ കുറച്ച് വീണ്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു നല്ല വഴിയിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ ഒരു വരവ് എങ്ങനെയാണ്? വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത് ഇവിടെ.
ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് വന്നിട്ടുണ്ട്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. വളരെ നല്ല എനർജീസ് ആണ് പിന്നീട് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യം കുറച്ച് കർമ്മ അനുഭവിച്ചുവെങ്കിലും തീർച്ചയായിട്ടും ഇവിടെ അങ്ങനെ ഓരോന്നിന്റെ ഓരോന്നിന്റെയും എന്താണ് അതിന്റെ അതിന്റെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടാണ് നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ വന്നിട്ട് എന്താണ് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വീണ്ടും ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. ഭാഗ്യത്തിന്റെ ദിവസം വീണ്ടും വരവായി. വീണ്ടും കുറച്ചുനാൾ ഭാഗ്യം അനുഭവിക്കും. പിന്നെയും ഇടയ്ക്ക് ചില പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാവാം. മനസ്സിലായോ? അതൊന്നും നമ്മളെല്ലാം കൂടെ തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് അമിതമായിട്ട് സന്തോഷിക്കാൻ പാടില്ല എന്ന് പറയുമല്ലോ. അമിതമായിട്ടുള്ള സന്തോഷത്തിനിടയിൽ പോലും നമ്മൾ യൂണിവേഴ്സിനെ സ്മരിക്കണം, യൂണിവേഴ്സിന് thank you പറഞ്ഞുകൊണ്ടിരിക്കണം. ഓരോരോ സന്തോഷം വരുമ്പോഴും യൂണിവേഴ്സിന് thank you, ഓരോരോ ദുഃഖം ഒഴിഞ്ഞു പോകുമ്പോഴും യൂണിവേഴ്സിന് നന്ദി. അതാണ് ഇവിടെ പറയേണ്ടത്. ആ സമർപ്പണമാണ്, പരിപൂർണമായ സമർപ്പണമാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല സമയം നിങ്ങൾക്ക് തുടങ്ങുന്നുണ്ട്. നിങ്ങളുടെ ചില ചില കാര്യങ്ങളിൽ ഒരു തുടക്കം വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ഇവിടെ തുടക്കം വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു ജോലിക്കാര്യത്തിനോ അല്ല എങ്കിൽ വിദേശത്തിലുള്ള യാത്രയ്ക്കോ അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും യാത്ര ചെയ്ത് ഏതെങ്കിലും സാധിക്കാൻ വേണ്ടിയുള്ള ഒരു എനർജി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ സന്തോഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ ഒരുപാട് സന്തോഷം വരുന്നുണ്ട്, ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഇവിടെയാവാം നിങ്ങൾ ഇത്രയും ഇത്രമാത്രം മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ഇവിടെ നിങ്ങളുടെ ലൈഫിലേക്ക് സ്റ്റെബിലിറ്റി വരുന്നുണ്ടാവാം. കാരണം കണ്ടില്ലേ, ഇവിടെയാണ് സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾ പോകുന്നു എന്ന് പറയുന്നത്. ആ ഒരു സ്പിരിച്വൽ വേയിലൂടെ പോകാൻ വേണ്ടിയുള്ള ആഗ്രഹത്തിനായിട്ടായിരിക്കണം നിങ്ങൾ കുറെ കാലം കൊണ്ട് പരിശ്രമിച്ചു കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ കുറെ അധികം കർമാസ് അനുഭവിച്ച് തീർത്തിരിക്കുന്നത്. മനസ്സിലായി? അങ്ങനെ വരുമ്പോഴാണ് ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ, ജനിച്ച കാലം തൊട്ടേ ദുഃഖങ്ങൾ അനുഭവിക്കുകയാണ്. ആര് ആർക്കും കണ്ടുകൂടെ, നമ്മൾ എത്ര സ്നേഹിച്ചാലും നമ്മളെ സ്നേഹിക്കാത്ത ചില ബന്ധുമിത്രാദികൾ, അച്ഛനമ്മമാർ പോലും നമ്മളെ ചിലപ്പോൾ സ്നേഹിക്കാത്ത അവസ്ഥ വരും. സഹോദരങ്ങൾ തീരെയില്ല. നമ്മൾ അങ്ങോട്ട് എത്രമാത്രം സ്നേഹിച്ചാലും നമ്മളെ അതുപോലെ സ്നേഹിക്കാത്ത സുഹൃത്തുക്കൾ ഉണ്ടാവും. നമ്മൾ എന്തെല്ലാം ആർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്മരണയോ സ്നേഹമോ ഒന്നും നമ്മളോട് കാണിക്കാത്ത ആൾക്കാരുണ്ടാവും. അവിടെയെല്ലാം നമ്മൾ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നെല്ലാം ഓരോ പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴാണ് എന്ത് കുറേ തിരിച്ചറിവുകൾ ഉണ്ടാവുന്നത്. എന്തുകൊണ്ട് എനിക്കിത് അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളത് ഇവിടെയാണ് നിങ്ങൾ പിന്നീടാണ് മെഡിറ്റേഷനൊക്കെ ചെയ്ത് സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾ വരുന്നത്. അപ്പോഴാണ് നിങ്ങൾക്ക് അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ചില ചില അടയാളങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇലവൺ ഇലവൺ എന്നുള്ള നമ്പർ കാണാം, അതുപോലെ പല പല നമ്പേഴ്സും കാണാൻ സാധിക്കും, ബട്ടർഫ്ലൈസിനെ കാണാൻ പറ്റും. അതാണ് പറയുന്നത് നിങ്ങളൊരു സ്പിരിച്വൽ വേയിലൂടെ വരുന്നു എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഫോർ ഓഫ് വാൻസ് പറയുന്നത്. സ്റ്റെബിലിറ്റി, ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരും. അപ്പോഴും ദുഃഖങ്ങളില്ല, ദുഃഖങ്ങൾ ഒഴിഞ്ഞുപോയി എന്നല്ല നമ്മൾ പറയുന്നത് ഇവിടെ കേട്ടോ. അപ്പോ അവിടെ ചില ചില കാര്യങ്ങൾക്ക് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. ചിലപ്പോൾ പുതിയൊരു വീട് വാങ്ങിക്കാനുള്ള അവസരം ഉണ്ടാവാം, അല്ലെങ്കിൽ വിവാഹം നോക്കിയിരുന്നിട്ട് വിവാഹം നടക്കാനുള്ള സാഹചര്യം ഉണ്ടാവാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരുന്നിട്ട് കുട്ടികൾ ജനിക്കാനുള്ള സാഹചര്യം ഉണ്ടാവാം. ഇവിടെ അങ്ങനെയൊക്കെ വാഹനത്തിന് നോക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ അത് സാധിക്കാനുള്ള എനർജി ഉണ്ടാവാം. ഇവിടെ അങ്ങനെ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു, അതിൻ്റെതായ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷത്തിൻ്റെതായ ആ ഒരു എനർജി നിങ്ങൾക്ക് സന്തോഷത്തിന്റെ സഫലതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നയനാണ് number. Cups cup water sign Cancer Scorpio Pisces energy. അപ്പൊ ഇവിടെ എന്താണ്? വിവാഹം നടക്കാനുള്ള സാധ്യത, ഓർണമെന്റ്സ് വാങ്ങിക്കാനുള്ളത്, അബണ്ടൻസിലേക്കുള്ള വരവാണ് ഇവിടെ. കണ്ടില്ലേ? ഇവിടെ സമൃദ്ധിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഈ സമൃദ്ധി ഒരുപാട് കാലം നിലനിൽക്കുമോ എന്നുള്ളത് എന്ന് നമ്മൾ സ്വയം തിരിച്ചറിയേണ്ട കാര്യമാണ്. മനസ്സിലാക്കും. നിലനിന്നാലും നിലനിന്നില്ല എങ്കിൽ പോലും എല്ലായ്പ്പോഴും നമുക്ക് നന്ദി പറയേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് വിവാഹം നോക്കിയിരിക്കുന്നവർക്ക്, ആഭരണങ്ങൾ വാങ്ങിക്കാനുള്ളവർക്ക്, അതുപോലെ തന്നെ വിറ്റ് കിട്ടാനുള്ള വസ്തുക്കളൊക്കെയും വിറ്റ് കിട്ടാനുള്ള ഒരു സാധ്യത വരുന്നുണ്ട്. ആ ഒരു എനർജി ഒരുപാട് പേർ അതിനുമായിട്ട് കഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ പേഴ്സണലായിട്ട് റീഡിങ്ങിന് വരുന്നവർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇത്തരത്തിലുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വസ്തു വിൽക്കാൻ നോക്കിയിട്ട് അതൊന്നും സാധിക്കാത്ത എനർജി, അത് എന്നത്തേക്ക് സാധിക്കും? കാരണം ഇത് സാധിച്ചിട്ട് വേണമല്ലോ മറ്റൊരു പുതിയ കാര്യത്തിലേക്ക് കടക്കാൻ, പുതിയൊരു വീട് വാങ്ങിക്കാനും പുതിയ ചില സാഹചര്യങ്ങളൊക്കെ അല്ലെങ്കിൽ കടബാധ്യതകളെ നികത്തി മുന്നോട്ട് വരാനും ഒക്കെ എന്താണ് ഇത് ഒന്ന് വിറ്റ് കിട്ടിയിട്ട് വേണം. കുറെ കടബാധ്യതകൾ ഉണ്ടാവും, അതിന് അതിൽ നിന്നൊന്ന് രക്ഷപ്പെടാനായിട്ട് ഉള്ള ശ്രമത്തിലാണ് നമ്മൾ ഇത് വിൽക്കാനും ഒക്കെ പോകുന്നത്. പക്ഷെ അതൊന്നും സാധിച്ചു കിട്ടത്തില്ല. എന്തുകൊണ്ടാണ് സാധിച്ചു കിട്ടാത്തത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇവിടെ അതുപോലുള്ള ഒരു സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. കണ്ടില്ലേ, ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചിടത്തു നിന്ന് ഒരു പുനർജന്മം വരുന്നു എന്നുള്ളതാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ ഈ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകുന്ന എനർജിയാണ്. മനസ്സിലായി? ഈ വെളിച്ചത്തിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും ഒരു സങ്കടം വരുത്തില്ല, അല്ലെങ്കിൽ ഒരു ദുഃഖം ഇനി അനുഭവിക്കേണ്ടി വരില്ല എന്നാരും വിചാരിക്കരുത്. എത്രമാത്രം നമ്മൾ സ്പിരിച്വൽ വേയിലൂടെ വന്നാലും, എത്രമാത്രം സന്തോഷം വന്നാലും, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാധിക്കാനുള്ളത് സാധിച്ചു കിട്ടിയാൽ പോലും നമുക്ക് ചില ചില ദുഃഖങ്ങൾ ഇടയ്ക്കിടെ വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ ഓരോരോ ഭാഗ്യ പരീക്ഷണം എന്നുള്ള നിലയിൽ മാത്രം കണ്ടാൽ മതിയാവും. അപ്പോൾ ഇവിടെ അങ്ങനെ വരുന്നുണ്ട്, പുതിയൊരു ലൈഫ് വരുന്നുണ്ട്. ഇടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. പറഞ്ഞല്ലോ, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാം. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒത്തിരി പ്രിയപ്പെട്ട ചില ആൾക്കാരുടെ മരണം സംഭവിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഒത്തിരി പ്രിയപ്പെട്ട ചില ഒത്തിരി സ്നേഹിച്ച ചില വ്യക്തികൾ നിങ്ങളെ ഇട്ടിട്ട് പോകാം. അങ്ങനെയും അല്ലെങ്കിൽ അസുഖങ്ങൾ ഉണ്ടാവാം. അങ്ങനെയും ചില കാര്യങ്ങൾ ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്നുമാണ് ഇനി ഒരു ന്യൂ ബർത്ത് എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് നിങ്ങൾ മാറാൻ തുടങ്ങുന്ന ഒരു പുനർജന്മം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട്. ആ ഒരു പുനർജന്മത്തിൽ എന്താണ്, ഇവിടെ പുതിയൊരു ലോകത്തേക്ക് തന്നെ നിങ്ങൾ പോകുന്നു എന്നുള്ള വേൾഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ സാക്ഷാത്കാരം നടക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ സാക്ഷാത്കാരം സംഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
ആഗ്രഹങ്ങളുടെ സഫലീകരണം. മനസ്സിലായി? ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്. പലർക്കും അങ്ങനെയാണ്. പലർക്കും ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളെ കൊണ്ട് നടക്കുന്നവരാണ് പലരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ചില ചില ആഗ്രഹങ്ങൾ ഇവിടെ സാധിച്ചു കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. തന്നെയുമല്ല ഒരു പുതിയ വഴിയിലേക്ക് നിങ്ങൾക്ക് മാറാനും സാധിക്കുന്നു, പുതിയൊരു വേയിലേക്ക്. ഇവിടെ ഇവിടെ തന്നെ ഒരു പുനർജന്മമാണ്, രണ്ടാമത്തെ ലൈഫ് വരികയാണ് ഇവിടെ. അവിടെ നിന്നുമാണ് അതിനെ ചില പ്രശ്നങ്ങളെയൊക്കെ എൻഡാക്കിക്കൊണ്ട്, ചില കാര്യങ്ങളെ എൻഡാക്കിക്കൊണ്ട് പുതിയൊരു ബിഗിനിങ്ങിലേക്ക് നിങ്ങൾക്ക് ഇവിടെയും വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വേൾഡ് കാർഡ് പറയുന്നത്. ഇവിടെ മൂന്ന് മേജർ അർക്കാനയുടെ മൂന്ന് കാർഡ്സ് ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. നാല് നാല് കാർഡ്സ് മൊത്തം നമുക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പ്രോഗ്രസ്സിലേക്ക്, നിങ്ങളുടെ ലൈഫിന്റെ ജീവിതത്തിന്റെ അഭിവൃദ്ധിക്ക് ഉതകുന്ന ചില കാര്യങ്ങളിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹെർമിറ്റ്, അതുപോലെ the wheel of Fortune, അതുപോലെ death and rebirth, the world. ഇതെല്ലാം നിങ്ങൾക്ക് ആഗ്രഹ സഫലീകരണം നട തരുന്നതാണ്. നല്ല പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് തരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഒന്ന് നോക്കാവേ. ഒന്ന് രണ്ട് കാർഡ്സ് എടുക്കാവേ. മൗണ്ടൻസ് ആണ്, സ്റ്റാൻഡ് your ground എന്നുള്ളതാണ്. കണ്ടല്ലേ? ഇവിടെ നിങ്ങൾക്ക് നമുക്ക് എടുക്കാവേ കാർഡ്സ് രണ്ട് മൂന്നെണ്ണം കൂടെ എടുത്തിട്ട് പറയാം. ബോട്ടം വന്നിരിക്കുന്നത് സ്നേക്കാണ്, ഷെഡ് ഓൾഡ് സ്കിൻ. കണ്ടില്ലേ? ഓൾഡ് സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പഴയ സ്കിൻ. പാമ്പുകൾ പഴയ സ്കിന്നിനെ കളയുകയാണ്, സ്വയം കളയുകയാണ്. അല്ലാതെ നമ്മളാരും വലിച്ചു ഊരി കളയുകയല്ല ചെയ്യുന്നത്. നിങ്ങളെപ്പോഴും കണ്ടിട്ടുണ്ടാകും പാമ്പുകൾ പടം പൊഴിക്കുന്ന അവിടെ ഇവിടെയൊക്കെ അതിന്റെ ഓൾഡ് സ്കിൻ കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്ന് പറഞ്ഞ പോലെ പാമ്പുകൾ ഇടയ്ക്കിടയ്ക്ക് എന്തിനാണ് അതിന്റെ പടം പൊഴിക്കുന്നത്? അതിന് പുതിയ ജീവൻ വെച്ച് വരാൻ വേണ്ടി. അത് സ്വയം ചെയ്യുന്ന ഒരു പ്രക്രിയയാണത്, നമ്മൾ ആരും ചെയ്തു കൊടുക്കുന്നതല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്വയം അതിനൊരു മാറ്റം കൊണ്ടുവരുന്നു, അതിന്റെ ആരോഗ്യപരമായ ഒരു മാറ്റം കൊണ്ടുവരികയാണ് എന്ന് പറയുന്നത് പോലെ നമ്മളും അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കണം. മനസ്സിലായോ? മാറ്റം കൊണ്ടുവരണം. കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ ഇന്റന്റ് ആൻഡ് ക്രിയേറ്റ് എന്നുള്ള ഇന്റൻഷൻ.
ഇന്റൻഷൻ എന്ന് പറയുന്നത് ഇന്റൻഷൻ നിങ്ങളുടെ ഉദ്ദേശം, ക്രിയേഷന്റെ ഉദ്ദേശം. കാരണം ഇതിവിടെ ഹൈപ്രിസ്റ്റിസിന്റെ എനർജി അല്ലെങ്കിൽ ഇവിടെ മസ്കുലിൻ എനർജിയാണ്, അതായത് ഹെറോഫെന്റിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവികപരമായ കാര്യങ്ങളിൽ എന്താണോ ഒരു ഉദ്ദേശം, നിങ്ങൾക്ക് എന്തിന് എന്തിലോട്ടാണോ താല്പര്യം കൂടുതലായിട്ടുള്ളത്, അതായത് മറ്റുള്ളവർക്ക് നല്ല വഴിയെ മറ്റുള്ളവരെ നയിക്കാനുള്ള ഒരു പ്രചോദനം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സാധ്യമാകുന്നതാണ്. അതിനായിട്ടുള്ള ജന്മമായിരിക്കണം നിങ്ങളുടേത്. അതുപോലെ ഇവിടെ trust your talents in changing times. ഓരോ സമയം ചേഞ്ച് ചെയ്യും തോറും നിങ്ങളുടെ കഴിവുകൾ കൂടി മനസ്സിലാക്കണം. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് സ്വയം വിശ്വാസവും ഉണ്ടായിരിക്കണം. അതാണ് നമ്മളിവിടെ മുൻപേ പറഞ്ഞത് അല്ലെ? ചില കഴിവുകളിൽ നിങ്ങൾക്ക് സ്വയം വിശ്വാസം ഉണ്ടായിരിക്കണം. എനിക്കിന്നത് സാധിക്കും, മനസ്സിലായി? അങ്ങനെയൊക്കെ ഒരു വിചാരത്തോടു കൂടി മാത്രം അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് സാധിക്കാൻ പറ്റും, അത് അത് സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഹോൾഡ് the space എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട് ഇവിടെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മളാണ് നമ്മളുടേതായ ആ ഒരു നമ്മളുടെ ജീവിതത്തിന് ഉതകുന്ന ആ ഒരു അഭിവൃദ്ധിക്ക് വേണ്ടി, നമ്മളുടെ ജീവിതത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ഉതകുന്ന ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. അതിനെ നമ്മൾ ഹോൾഡ് ചെയ്യുക. കാരണം എന്താണ്, പുതിയ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സ്പേസ് കണ്ടെത്തണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഷിഫ്റ്റ് your perceptions എന്നാണ് പറയുന്നത്. അതായത് എയർ ഗാർഡിയനാണ് വന്നിരിക്കുന്നത് ഇവിടെ. നിങ്ങളുടെ പഴയ ചില കാര്യങ്ങളിലുള്ള ധാരണ, പഴയ ചില കാര്യങ്ങളിൽ നിങ്ങൾ എല്ലായ്പ്പോഴും മുൻപേ മുൻപേ നിങ്ങൾ ഉറപ്പിച്ചു വെച്ചിട്ടുള്ള ചില ചില കാര്യങ്ങളുണ്ടാവും. അത് അങ്ങനെ പോയാൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കൂ, ഞാൻ ആ ആ വഴിയെ കൂടെ പോയാൽ മാത്രമേ എനിക്കത് സംഭവിക്കൂ, അല്ലെങ്കിൽ ഞാൻ അതിനുവേണ്ടി ഇങ്ങനെ പ്രയത്നിച്ചാൽ മാത്രമേ അതെനിക്ക് സാധിക്കൂ, അങ്ങനെയൊന്നുമല്ല. ആ ധാരണ, ഉറപ്പിച്ചൊരു ധാരണ മനസ്സിലുണ്ടെങ്കിൽ, ചില ചില കാര്യങ്ങളിൽ നിങ്ങൾ അടിയുറച്ച വിശ്വാസം ചില കാര്യങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അതിനൊരു മാറ്റം വരുത്താവുന്നതാണ്. മനസ്സിലായോ? പ്രത്യേകിച്ചുമുള്ള ചില ധാരണകളെ അബദ്ധ ധാരണകളാണെങ്കിൽ അതിനവിടെ ഒരു മാറ്റം കൊണ്ടുവരേണ്ടത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിലൊരു വിശ്വാസം വന്നുപോയി എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും പ്രാർത്ഥന കൃത്യസമയത്ത് ചെയ്തുകൊണ്ടിരുന്നില്ല, ആ അത് നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു ധാരണ നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. ഞാനിത് ചെയ്യാഞ്ഞിട്ടായിരിക്കാം, എൻ്റെ മനസ്സിൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി, എൻ്റെ സോളിൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടി, മനസ്സിലായി, ആത്മസംതൃപ്തിക്ക് വേണ്ടി, ആത്മാവിൻ്റെ സംതൃപ്തിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു മാറ്റം വരുത്താവുന്നതാണ്. അതങ്ങനെ ചെയ്ത് സ്ഥിരമായ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഇവിടെ സ്റ്റാൻഡ് your ground എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് നന്നായി. എന്ന് വന്ന് നിങ്ങളുടെ നിലപാടുകൾ മാറ്റേണ്ട കാര്യമില്ല, നല്ല കാര്യങ്ങളാണ് എങ്കിൽ.
മെഡിറ്റേഷൻ ചെയ്യാൻ നിങ്ങൾ തുടങ്ങി, നാളെ നിങ്ങൾ ആ നിലപാട് മാറ്റണ്ട. എനിക്കത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിന് ഒരു പുരോഗതി വരും എന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു തീരുമാനം നിങ്ങൾ മാറ്റേണ്ട കാര്യമില്ല. ആര് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു തീരുമാനം മാറ്റേണ്ട. കാരണം അത് കുറച്ച് ചെയ്തു പോകുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്കൊരു അഭിവൃദ്ധി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല സാധ്യതകളും തെളിഞ്ഞു വരുന്നതാണ്. അപ്പോൾ തന്നെ ആ നിലപാട് മാറ്റണോ? വേണ്ട. അങ്ങനെ അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുക. പിന്നെ പഴയ ചില ധാരണകളുണ്ടെങ്കിൽ അതിനെ മാറ്റിയെടുക്കാവുന്നതാണ്, മറ്റു ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ അതുപോലെ സ്പിരിച്വലായിട്ടുള്ള ഇത്തരത്തിലുള്ള ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. മനസ്സിലായി? അതുപോലെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. നിങ്ങളുടെ ഒരു ലൈക്ക് അതവിടെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമാണ് യൂണിവേഴ്സിന്. മനസ്സിലായി? അല്ലെങ്കിൽ എന്നോടുള്ള, ഞാനിത് എൻ്റെ നാവിൽ നിന്നും വരുന്ന ഓരോ വാക്കുകൾക്കും നിങ്ങൾ വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, അതിനൊരു അർത്ഥം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാവുന്നതാണ്, കമൻറ്റ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇനി അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.